നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
Thavanur നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച് മാണൂരിൽ പ്രവർത്തിക്കുന്ന സി പി അലവി ഹാജി ചാരിറ്റബിൾ ട്രസ്റ്റ് വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും ട്രസ്റ്റിന്റെ പ്രഥമ ജനപ്രഭ പുരസ്കാരത്തിന് അർഹനായ ഇ ടി മുഹമ്മദ് ബഷീർ എംപിക്കുള്ള പുരസ്കാര സമർപ്പണവും ശനിയാഴ്ച വൈകിട്ട് 3:30-ന് മാണൂരിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
3:30 മണിക്ക് 20-ാം തീയതി ശനിയാഴ്ച മാണൂരിൽ വെച്ച് സയ്യിദ് സാദിഖ് അലി തങ്ങൾ ഉദ്ഘാടനം ചെയ്യുന്നു. കുഞ്ഞാലിക്കുട്ടി സാഹിബ് മുഖ്യപ്രഭാഷണം നടത്തുന്നു. അവിടെ ബഷീർ സാഹിബിന്റെ അവാർഡ് ന്യൂനപക്ഷ പിന്നോക്ക വിഭാഗങ്ങൾക്ക് വേണ്ടി പോരാടുന്ന ഏറ്റവും നല്ല ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഉള്ള ഒരു അവാർഡ് അദ്ദേഹത്തിന് നൽകുന്നു തങ്ങൾ. പിന്നെ കെ മുരളീധരൻ മുഖ്യപ്രഭാഷണം നടത്തുന്നു. അതുപോലെ അബ്ദുൽ സമദാനി ആംബുലൻസിന്റെ ചാവി കൊടുക്കുന്ന കർമ്മം നിർവഹിക്കുന്നു. അനിൽകുമാർ, ഹമീദ്, ആബിദ് ഹുസൈൻ തങ്ങൾ എന്നിവരൊക്കെ യുഡിഎഫിന്റെ ചെയർമാനും കൺവീനറും അജയ് മോഹൻ, അതേപോലെ അഷ്റഫ് വക്കൂർ.
1 ലക്ഷം രൂപയും ഫലകവും അനുമോദന ലിഖിതവും അടങ്ങുന്നതാണ് പുരസ്കാരം. കേരളത്തിലും വടക്കേ ഇന്ത്യയിലുമടക്കം ഇ ടി മുഹമ്മദ് ബഷീർ നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് പുരസ്കാരമെന്ന് ജഡ്ജിംഗ് കമ്മിറ്റി ചെയർമാൻ പി സുരേന്ദ്രൻ, അംഗങ്ങളായ ടി പി ചെറുപ്പ, ബഷീർ രണ്ടത്താണി എന്നിവർ അറിയിച്ചു. പി കെ കുഞ്ഞാലിക്കുട്ടി അനുസ്മരണ പ്രഭാഷണം നടത്തും. സാംസ്കാരിക ആക്ടിവിസ്റ്റ് വെങ്കിടേഷ് രാമകൃഷ്ണൻ മുഖ്യാതിഥിയാകും. M P Abdul Samad Samadani MP, K Muraleedharan, A P Anilkumar MLA, Hameed MLA തുടങ്ങിയവർ പങ്കെടുക്കും. ട്രസ്റ്റ് ചെയർമാൻ സി പി ബാവഹാജി, സ്വാഗത സംഘം ചെയർമാൻ എം അബ്ദുള്ളക്കുട്ടി, കൺവീനർ പത്തിൽ അഷ്റഫ്, രക്ഷാധികാരികളായ ടി പി ഹൈദരലി, ഇബ്രാഹിം മോദൂർ, കോർഡിനേറ്റർ അയ്യൂബ് ആലുക്കൽ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Charitra Vivah Bridal Collections by Shobika Weddings.
Chithra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.